ഹലോ എവരിവൺ, ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് ഹിസ്റ്ററിയിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കായ സിന്ധു നദീതട സംസ്കാരം അഥവാ ഹരപ്പൻ സംസ്കാരത്തെക്കുറിച്ചാണ്. Let's begin. Sindhu നദിയുടെയും അതിൻ്റെ കൈവഴിയുടെയും തീരത്തുള്ള വിവിധ പ്രദേശങ്ങളിൽ നിലനിന്നിരുന്ന സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. ആദ്യമായി കണ്ടെത്തിയ സിന്ധു നദീതട സംസ്കാര കേന്ദ്രം ഹരപ്പയായിരുന്നു. ഇന്നത്തെ പാകിസ്ഥാനിലെ ഹരപ്പയിലാണ് ഇതു സംബന്ധിച്ച ആദ്യ ഖനനം നടന്നത്. ഇതിനാൽ തന്നെ സിന്ധു നദീതട സംസ്കാരത്തെ harappan samskaram എന്നും വിളിക്കുന്നു. ബി സി നാലായിരത്തി അഞ്ഞൂറിനോട് അടുത്താണ് ഈ സംസ്കാരത്തിൻ്റെ തുടക്കമെന്ന് കരുതാം. പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ തീരം മുതൽ ഉത്തർപ്രദേശിലെ അലംഗീർപൂർ വരെയും വടക്ക് ജമ്മു കാശ്മീർ മുതൽ തെക്ക് നർമ്മദാ നദി വരെയും ഈ സംസ്കാരം നിലനിന്നിരുന്നു. യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതടങ്ങളിൽ മെസോപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിന്ന അതേ കാലത്താണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ സിന്ധു നദിയുടെയും അതിൻ്റെ കൈവഴികളുടെയും തീരപ്രദേശങ്ങളിൽ harappan samskaram വളർന്നു പന്തലിച്ചത്. ഇവ രണ്ടും വെങ്കലയുഗ സംസ്കാരങ്ങളായിരുന്നു. മാത്രമല്ല, ഹരപ്പയിലെയും മെസോപ്പൊട്ടേമിയയിലെയും ജനങ്ങൾ തമ്മിൽ ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റവും നടന്നിരുന്നു. ഹരപ്പൻ നാഗരികതയുമായി ബന്ധപ്പെട്ട് ധാരാളം കേന്ദ്രങ്ങൾ ഇന്ത്യയിലും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലുമായി കണ്ടെത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിൽ നടത്തിയ വിപുലമായ പഠനങ്ങൾ ഹരപ്പൻ നാഗരികത സംബന്ധിച്ച നിരവധി പുതിയ വിവരങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നു. നഗരാസൂത്രണവും നഗരവൽക്കരണവുമായിരുന്നു ഈ സംസ്കാരത്തിൻ്റെ പ്രധാന സവിശേഷത. ഹരപ്പൻ സംസ്കാരത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നായ മൊഹൻജൊദാരോ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ആദ്യകാല പുരാവസ്തു പഠനങ്ങൾ നടത്തിയത് ആർ ഡി ബാനർജി എന്ന പുരാവസ്തു ഗവേഷകനാണ്. മൺപാത്രങ്ങളിലെ ചിത്രരൂപങ്ങളും ചെമ്പ്, വെങ്കലം, സ്വർണം എന്നിവ കൊണ്ടുള്ള ആഭരണ നിർമ്മാണവും ഹരപ്പൻ സംസ്കാരത്തിൻ്റെ മേന്മകളാണ്. ഹരപ്പയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ച തൂക്കുകട്ടികൾ, മുദ്രകൾ തുടങ്ങിയവ വാണിജ്യ ബന്ധത്തിന് തെളിവുകളാണ്. സിന്ധു നദീതട നിവാസികളുടെ പ്രധാന ആരാധനാമൂർത്തികളായിരുന്നു മാതൃദേവതയും പശുപതി മഹാദേവനും. ആരാധിച്ചിരുന്ന മൃഗമായിരുന്നു കാള. സിന്ധു നദീതട ജനത ഇണക്കി വളർത്തിയിരുന്ന പ്രധാന മൃഗമായിരുന്നു നായ. മെസോപ്പൊട്ടേമിയയിലെ കൃതികളിൽ മെലൂഹ എന്ന പ്രദേശവുമായി കച്ചവട ബന്ധം ഉള്ളതായി പറയുന്നുണ്ട്. മെലൂഹ ഹരപ്പയാണെന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. ഹരപ്പൻ ജനതയ്ക്ക് അവരുടേതായ ഒരു എഴുത്തുവിദ്യ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ലിപി വായിച്ചെടുക്കാൻ ഗവേഷകർക്ക് കഴിഞ്ഞിട്ടില്ല. ബി സി ആയിരത്തി എണ്ണൂറോടെ harappan samskaram തകരാൻ തുടങ്ങി. ചില കേന്ദ്രങ്ങൾ ആയിരത്തി എണ്ണൂറ് ബി സിക്ക് ശേഷവും നിലനിന്നിരുന്നു. ആര്യന്മാരുടെ വരവാണ് സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായതെന്ന് അഭിപ്രായപ്പെട്ടത് മോർട്ടിമർ വീലറാണ്.
മോഹൻജോദാരോയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള അസ്ഥികൂടങ്ങൾ ആക്രമണത്തിന് തെളിവായി മോർട്ടിമർ വീലർ ചൂണ്ടിക്കാട്ടുന്നു. ഹരപ്പൻ നാഗരികത സംബന്ധിച്ച ആദ്യകാല പഠനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് അലക്സാണ്ടർ കണ്ണിംഗ്ഹാമാണ്. ജോൺ മാർഷലാണ് ഹരപ്പൻ നാഗരികതയുടെ കണ്ടെത്തലിൽ പ്രധാന പങ്കുവഹിച്ച പണ്ഡിതൻ. ഇത്രയുമാണ് സിന്ധു നദീതട സംസ്കാരം അഥവാ harappan samskaram. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.